നമസ്കാരം. സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായിരുന്നു എന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി കുറഞ്ഞ കാലമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതോടെ വലിയ നിരക്ക് വർധനവിനാണ് വൈദ്യുതി ബോർഡ് പ്ലാൻ ചെയ്തത്. രാത്രി ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ നിരക്ക് ഉയർത്താനാണ് പദ്ധതിയിട്ടത്. ഇതായിരുന്നെങ്കിൽ നിരക്ക് വലിയ പ്രഹരം തന്നെ നാട്ടുകാർക്ക് നേരിടേണ്ടി വന്നേനെ. എന്നാൽ നിരക്ക് വർധനയുടെ നീക്കം തുടങ്ങിയപ്പോൾ തന്നെ ആം ആദ്മി പാർട്ടി അടക്കമുള്ളവർ പ്രതിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു. നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട പബ്ലിക് ഹിയറിംഗ് നടത്തിയപ്പോൾ ആളെ ഇറക്കി ചോദ്യം ചെയ്തത് ആം ആദ്മി കേരള പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ അടക്കമുള്ളവരായിരുന്നു. റെഗുലേറ്ററി കമ്മീഷൻ ഓഫീസിന് നേരെയാണ് പ്രതിഷേധമുണ്ടായത്. KSEBക്കെതിരെ പ്രതിഷേധിക്കുക എന്ന ലൈൻ മാറ്റി റെഗുലേറ്ററി കമ്മീഷനെതിരെ പ്രതിഷേധിച്ച ലൈൻ തുടങ്ങിയത് ആം ആദ്മിയായിരുന്നു. ആ ലൈൻ ഏതാണ്ട് വിജയം കണ്ടു എന്ന് വേണം പുതിയ നിരക്ക് വർധനവ് നിലവിൽ വരുമ്പോൾ മനസ്സിലാക്കാൻ. പൊതു തെളിവെടുപ്പ് പ്രഹസനം നടത്തി ജനങ്ങളെ വഞ്ചിച്ച റെഗുലേറ്ററി കമ്മീഷൻ അതിനുവേണ്ടി ചെലവാക്കിയ തുക ഖജനാവിലേക്ക് തിരിച്ചടയ്ക്കണമെന്നും നിരക്ക് വർധനവിന്റെ ശുപാർശ പിൻവലിച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു വിനോദ് മാത്യു അടക്കമുള്ളവരുടെ സമരം. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പൊതു തെളിവെടുപ്പ് യോഗം നടത്താതെ 4 ജില്ലകളിൽ മാത്രം തെളിവെടുപ്പ് യോഗങ്ങൾ നടത്തിയ ശേഷം പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ തള്ളിക്കളഞ്ഞതിലാണ് പ്രതിഷേധം ഉണ്ടായത്. ഈ പ്രതിഷേധങ്ങൾ ഗുണം കണ്ടുവെന്നാണ് ഇപ്പോഴത്തെ നിരക്ക് വർധന പരിശോധിക്കുമ്പോൾ വ്യക്തമാവുന്ന കാര്യം. സമ്മർ താരിഫും പുതിയ ഫിക്സഡ് നിരക്ക് വർധനയുമൊക്കെ വേണമെന്നാണ് KSEBയുടെ ആവശ്യം. ഈ ആവശ്യം തള്ളിക്കൊണ്ടാണ് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനം കൈക്കൊണ്ടത്. ഇതിന് വഴിവെച്ചത് ആം ആദ്മിയുടെ സമരമായിരുന്നു. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മടിച്ചു നിന്നിടത്താണ് ആം ആദ്മി പാർട്ടി സമരവുമായി രംഗത്ത് വന്നത്. വൈദ്യുതി നിരക്ക് ശരാശരി 16 പൈസ കൂട്ടിയത് അടുത്ത വർഷം 12 പൈസ കൂടി കൂടും. KSEB ആവശ്യപ്പെട്ടതിന്റെ പകുതിയിൽ താഴെയാണ് റെഗുലേറ്ററി കമ്മീഷൻ കൂട്ടാൻ ഉത്തരവിട്ടത്. 2 വർഷത്തിനിടെ മൂന്നാം തവണയാണ് നിരക്ക് കൂട്ടുന്നത്. എന്തായാലും നിരക്ക് വർധനവ് വലിയ പ്രഹരമല്ലെന്നതാണ് ആശ്വാസം. ഇതോടെ വീടുകളിലെ വൈദ്യുതി ബില്ലിൽ 2 മാസത്തിലൊരിക്കൽ ഏകദേശം 14 രൂപ മുതൽ 300 വരെ വർധനയുണ്ടാകാം. ജനുവരി മുതൽ മെയ് വരെ 5 മാസക്കാലത്തേക്ക് വേനൽക്കാല നിരക്കായി 10 പൈസ KSEB അധികം ആവശ്യപ്പെട്ടെങ്കിലും അനുവദിച്ചില്ല. ചെറുകിട വ്യവസായങ്ങൾക്ക് 5 പൈസ വീതം 2 വർഷം കൂടും. വൻകിട വ്യവസായങ്ങൾക്ക് ഈ വർഷം 10 പൈസയും അടുത്ത വർഷം 5 പൈസയും കൂടും. വീടുകളിൽ വിവിധ സ്ലാബുകളിലെ വർധന 15 പൈസ മുതൽ 25 പൈസ വരെയാണ്. അതേസമയം നിരക്ക് വർധനയോടെ KSEBക്ക് ഈ വർഷം ഏകദേശം 408 കോടിയുടെ അധിക വരുമാനം കിട്ടുമെന്നാണ് പ്രതീക്ഷ. അടുത്ത വർഷം 695 കോടിയോളവും അധികം നേടാനായേക്കും. 800 കോടിയോളം രൂപയുടെ അധിക വരുമാനമെങ്കിലും കിട്ടുന്ന തരത്തിൽ നിരക്ക് വർധന വേണമെന്നായിരുന്നു KSEBയുടെ ആവശ്യം. ഈ വർഷം 1370 കോടിയുടെയും അടുത്ത വർഷം 1108 കോടിയുടെയും പിന്നത്തെ വർഷം 1065 കോടിയുടെയും നഷ്ടമുണ്ടാകുമെന്നാണ് KSEBയുടെ കണക്ക്. ഇത് മറികടക്കാനുള്ള താരിഫ് പരിഷ്കരണത്തിനാണ് അനുമതി തേടിയിരുന്നത്. എന്നാൽ റെഗുലേറ്ററി കമ്മീഷൻ ഇതിന് അനുമതി നൽകിയില്ല. ഇതിനു പുറമെ വേനൽക്കാലത്ത് വൻ വില കൊടുത്ത് പുറമേ നിന്ന് വൈദ്യുതി വാങ്ങുന്ന സാഹചര്യത്തിൽ ജനുവരി മുതൽ മെയ് മാസം വരെ യൂണിറ്റിന് 10 പൈസ സമ്മർ താരിഫ് എന്ന പേരിൽ അധികം വാങ്ങാനും ലക്ഷ്യമിട്ടിരുന്നു. ഇതിലൂടെ ഈ വർഷം 111 കോടിയും അടുത്ത വർഷം 233 കോടിയും കൂടുതൽ നേടാമെന്നും KSEB പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സമ്മർ താരിഫ് ആശയം റെഗുലേറ്ററി കമ്മീഷൻ തള്ളി. സമ്മർ താരിഫ് വേണ്ടെന്നായിരുന്നു സർക്കാർ നിലപാട്. ഇതുകൂടി ചുമത്തിയാൽ വൈദ്യുതി ബിൽ വേനൽക്കാലത്ത് കുത്തനെ ഉയരും. ഇത് ജനങ്ങളിൽ പ്രതിഷേധമുണ്ടാക്കുമെന്നും വിലയിരുത്തി. ഇതോടെയാണ് നിരക്ക് വർധന കുത്തനെ ഉയർത്താതിരുന്നത്.